കീടനാശിനികളെ ഭയക്കാതെ വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു ഫലമാണ് പപ്പായ. പപ്പായയ്ക്ക് കപ്ലങ്ങ, ഓമയ്ക്ക എന്നീ പേരുകളിലും ഈ ഫലം അറിയപ്പെടുന്നുണ്ട്. പറമ്പുകളിൽ സുലഭമായി ഇവ വളരാറുണ്ട്. അതുകൊണ്ട് തന്നെ അധികം പ്രാധാന്യം പലരും ഈ ഫലത്തിന് നൽകാറുമില്ല. പക്ഷേ ഗുണത്തിലും രോഗപ്രതിരോധത്തിലും ഏറെ മുന്നിലാണ് പപ്പായ. ഇതറിയാവുന്നവരാകട്ടെ ഇതിനെ ഒരിക്കലും നിസ്സാരവൽക്കരിക്കുകയുമില്ല. ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വൈറ്റമിനുകൾ, മിനറലുകൾ എന്നിവയുടെ പ്രകൃതിദത്ത കലവറയാണ് പപ്പായയിലുള്ളത്. കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന കൃമിശല്യത്തിന് ഉത്തമ പരിഹാരമാണ് പപ്പായ. ദഹനപ്രക്രിയയെ സഹായിക്കുന്നതിന് ഉത്തമമാണ് പപ്പായ. ഇതിലുള്ള പപ്പൈൻ എന്ന എൻസൈം പ്രോട്ടീനുകളെ വിഭജിക്കുകയും ദഹന വ്യവസ്ഥയിലെ തടസ്സങ്ങൾ നീക്കി സുഗമമായ ദഹനം സാധ്യമാക്കുകയും ചെയ്യുന്നു. പ്രോട്ടീൻ കൊഴുപ്പായി അടിയുന്നത് തടയുന്നത് വഴി ആർത്രൈറ്റിസ്, മലബന്ധം, ഡയബറ്റീസ്, രക്തസമ്മർദ്ദം തുടങ്ങിയവയിൽ നിന്നും സംരക്ഷിക്കുക കൂടി ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനായി കഷ്ടപ്പെടുന്നവർക്ക് ഉത്തമ പ്രതിവിധി കൂടിയാണ് പപ്പായ. ഒരു ചെറിയ പാത്രം പപ്പായ രാത്രിയിലോ അതിരാവിലെയോ കഴിക്കുന്നത് ആരോഗ്യത്തിനും ഉത്തമമാണ്. പോഷകങ്ങൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ടെങ്കിലും കലോറി വളരെ കുറവാണ് പപ്പായയിൽ. അണുബാധയിൽ നിന്നും സംരക്ഷിക്കാനും ഈ ഫലത്തിന് കഴിയും. വിരകളെ നശിപ്പിക്കാനുള്ള കഴിവ് ഇതിനുള്ളതിനാൽ അതുവഴി പിടിപെടാനുള്ള രോഗങ്ങളെയും തടയാൻ സാധിക്കും. പപ്പായയുടെ വേര് പേസ്റ്റ് രൂപത്തിലാക്കി പല്ലുവേദനയുള്ള ഭാഗത്ത് വെച്ചാൽ വേദനയ്ക്ക് ശമനം ലഭിക്കും. ബ്രസ്റ്റ്, പാൻക്രിയാസ് തുടങ്ങിയ ക്യാൻസറുകൾക്കെതിരെ പ്രവർത്തിക്കാൻ പപ്പായ സഹായിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പപ്പായയുടെ കുരുക്കൾ ഹൃദയാരോഗ്യത്തിനും ഉത്തമമാണ്. ക്രമം തെറ്റിയുള്ള ആർത്തവം ക്രമീകരിക്കാൻ പച്ച പപ്പായ ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാനുള്ള ഔഷധമായി പപ്പായയുടെ ഇല ഉപയോഗിക്കാറുണ്ട്. പപ്പായയുടെ കുരുവിലുള്ള ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ വൃക്കയുടെ തകരാറുകൾ തടയുകയും കരളിൽ നിന്ന് വിഷാംശങ്ങൾ നീക്കി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഗർഭിണികളായവർ പപ്പായ കഴിക്കാൻ പാടില്ല. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.